Ramthrissur-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ തലക്കോട്ടുകര ചന്തപ്പടി പള്ളിക്കടുത്ത്, റോമൻ കത്തോലിക്ക പള്ളിക്കടുത്ത് 3.5 സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു ടെറസ് വീട് വെറും 11 ലക്ഷം രൂപയ്ക്ക്, 11 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. ചുറ്റുമതിലായിട്ട് ഗേറ്റ് വെച്ചിട്ടുള്ള വീടാണ്. കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ, 2 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ല രീതിയിൽ ടൈലൊക്കെ ഒട്ടിച്ച് വൃത്തിയുള്ള വീടാണ്. സൂപ്പർ പെയിൻറ്റിങ്ങാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. 11 ലക്ഷം രൂപയ്ക്ക് ലാഭ. കേച്ചേരി തലക്കോട്ടുകര ചന്തപ്പടി പള്ളിയുടെ അടുത്തേക്ക്, ചന്തപ്പടി, ചന്തപ്പിടിയല്ല, ചന്തപ്പടി പള്ളിയുടെ അടുത്ത്. ഏകദേശം 4 മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്.
ആര്?
കിച്ചണൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലൊക്കെയാണ് കിച്ചണിൽ ഒട്ടിച്ചിരിക്കുന്നത്. അതേപോലെ കബോർഡ് വർക്കുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വരാം.
ബാത്റൂം ഒരെണ്ണമുള്ളൂ.
ഡോക്ടറെ കാണാൻ ടോക്കൺ എടുക്കണ്ടേ? അവിടെ നിന്നപ്പോ 60 വയസ്സ് കഴിഞ്ഞ ടോക്കണൊന്നും വേണ്ട.
1.5 മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ളമാണ്.
അപ്പൊ തന്നെ ഒരു ഡോക്ടർ വന്ന് വരാൻ പറയും.
അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലമുണ്ട് ബാക്കിൽ, വേസ്റ്റ് കത്തിക്കാനും
അപ്പൊ തന്നെ മരുന്നിന് തന്നെ ലൈനിലേക്ക് ഇരിക്കാൻ ഗുളികയൊക്കെ അവരോട് പറഞ്ഞു, നേഴ്സിനോട്, ഇത് ഗുളികയും മരുന്നൊക്കെ എനിക്ക് വേസ്റ്റ് മേടിച്ചു കൊടുത്തു.
എല്ലാ സൗകര്യങ്ങളോടും ഒത്തിണങ്ങിയ ചെറിയ budgetvilla.
ആരുമില്ല, ഒറ്റയ്ക്കാ വന്നേന്നാ.
ആരുമില്ലേ വീട്ടില്? ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് തന്നെ താമസം. ഈ കഴുത്തിലും കാതിലും
11 ലക്ഷം രൂപയ്ക്ക് ഒരിക്കലും നഷ്ടം വരില്ല.
ആലോചിച്ചു.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.